Hi dears, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Focus on LiFE-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് തിരുവിതാംകൂറുള്ള ഏഴരപ്പള്ളിയിൽ ഒരു പള്ളിയായ അരപ്പള്ളിയിലാണ്. തിരുവിതാംകോട് അരശപ്പള്ളിയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഭാരതത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ ക്രിസ്ത്യൻ ദേവാലയമാണിത്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ തിരുവിതാംകോട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് സുറിയാനിപ്പള്ളി എന്ന തിരുവിതാംകോട് പള്ളി ക്രിസ്തുവർഷം 63-ൽ അല്ലെങ്കിൽ AD 63-ൽ തോമാസ് ലീഹ സ്ഥാപിച്ച ഈ ദേവാലയത്തിന് അരപ്പള്ളി എന്നും അരശപ്പള്ളി അല്ലെങ്കിൽ അരജപ്പള്ളി എന്നും തോമയാർ കോവിലെന്നും അരയാൽപ്പള്ളി എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. യേശുക്രിസ്തുവിൻ്റെ 12 ശിഷ്യന്മാരിലൊരാളായ തോമാസ് ലീഹായാൽ ഇന്ത്യയിലെ മലബാറിൽ സ്ഥാപിക്കപ്പെട്ടതായി കരുതപ്പെടുന്ന പള്ളികളാണ് ഏഴരപ്പള്ളികൾ. യഹൂദന്മാരുള്ള ഇടങ്ങളിലേക്കാണ് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ അയച്ചത്. പ്രധാനമായി യഹൂദന്മാരെ അറിയിക്കാനുണ്ടായിരുന്ന സുവിശേഷം ഒന്ന്, അടിമത്തത്തിലായിരിക്കുന്ന യഹൂദന്മാരുടെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കാൻ അവർ കാത്തിരുന്ന രക്ഷകൻ അല്ലെങ്കിൽ മെശിഹ വന്നുവെന്നത്. യഹൂദന് ഒരിക്കലും പാലിക്കാൻ കഴിയാത്ത നുകവും മരണത്തിൻ്റെ പ്രമാണവുമായ ന്യായപ്രമാണം എന്നേക്കുമായി നീങ്ങാൻ പോകുന്നു എന്നത്. മൂന്ന്, ന്യായപ്രമാണത്തിൻ്റെ ദൃശ്യപ്രതീകവും പാപപരിഹാര മൃഗബലികൾ നടക്കുന്ന യഹൂദന്മാരുടെ എല്ലാം എല്ലാമായ അവരുടെ യെരുശലേം ദേവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഇടിഞ്ഞു പോകാൻ സമയമായി എന്നതും. ഇതൊക്കെയാണ് പ്രധാനമായി യഹൂദന്മാരെ അറിയിക്കാനുണ്ടായിരുന്ന വാർത്തകൾ. അങ്ങനെ ഭാരതത്തിൻ്റെ അപ്പോസ്തോലൻ AD 52-ൽ തോമാസ് ലീഹ മലബാറിലെ കൊടുങ്ങല്ലൂരിലെ തുറമുഖത്തിൽ അന്ന് ഭാരതത്തിലുണ്ടായിരുന്ന യഹൂദന്മാരെ സുവിശേഷമറിയിക്കാൻ എത്തിച്ചേർന്നതാണ്. എന്നാൽ പിന്നീട് യഹൂദന്മാരോട് ചേർന്ന് നിന്നവരും ക്രൈസ്തവ സമൂഹങ്ങളായി മാറി. അന്നത്തെ കാലത്ത് അവിടങ്ങളിൽ സ്ഥാപിക്കപ്പെട്ട പള്ളികളെയാണ് ഏഴരപ്പള്ളികളെന്ന് വിളിക്കുന്നത്. കൊടുങ്ങല്ലൂർ, പാലയൂർ, കോക്കമംഗലം, കോട്ടക്കാവ്, നിരണം, കൊല്ലം, ചായൽ അല്ലെങ്കിൽ നിലയ്ക്കൽ എന്നിവിടങ്ങളിലെ 7 പള്ളികളെയാണ്. ഇവയ്ക്ക് പുറമെ ഈ കാണുന്ന തിരുവിതാംകോട് പള്ളിയെക്കൂടി ചേർത്താണ് ഏഴരപ്പള്ളികൾ എന്ന് വിളിക്കുന്നത്. AD 63-ൽ പൂർണ്ണമായി കരിങ്കല്ലുകളാൽ ഹൈന്ദവ ക്ഷേത്രം പോലെ നിർമ്മിച്ച ഈ പള്ളി ഇപ്പോൾ പുതുക്കി പണിയുന്ന സാഹചര്യത്തിലാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ കാണാം പണികൾ പുരോഗമിക്കുകയാണ്. എന്നാലും അന്നത്തെ കരിങ്കല്ലിൽ നിർമ്മാണങ്ങൾ ഒട്ടുമിക്കതും നിലനിർത്തി തന്നെ ചെയ്യാനാണ് എന്ന് ഇവിടുത്തെ പള്ളിയുടെ ചുമതലയുള്ള വന്യ ബർസ്ലീബി റമ്പാച്ചൻ എന്നോട് പറഞ്ഞു. ഈ ദേവാലയത്തിന് അരപ്പള്ളി എന്ന പേര് വരാൻ പല കാരണങ്ങളുണ്ടെന്ന് പൂർവീകർ അഭിപ്രായപ്പെടുന്നു. പ്രധാനമായിട്ട് ഏഴരപ്പള്ളിയിലെ ഈ അരപ്പള്ളി മറ്റ് 7 പള്ളികളുമായുള്ള താരതമ്യത്തിൽ ചെറിയ ദേവാലയമായതിനാലാണ് പകുതി എന്ന അർത്ഥത്തിൽ അര എന്ന വിശേഷണം വന്നു എന്നത് ചിലർ പറയുന്നു.
മറ്റൊന്ന്, രാജാവെന്നർത്ഥമുള്ള അരജൻ എന്ന ദ്രാവിഡ പദത്തിലുള്ള അര, രാജകീയം എന്നർത്ഥത്തിൽ അരമന, അരയാൽ എന്നീ വാക്കുകളെ പോലെ ബഹുമാന സൂചകമായി അരപ്പള്ളി എന്നുപയോഗിച്ചു. മറ്റൊന്ന്, ചേര രാജാക്കന്മാരുടെ കാലത്ത് മൈലാപ്പൂരിൽ നിന്നും ക്രിസ്തുമതം സ്വീകരിച്ചതിൻ്റെ പേരിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങുകയും വിശുദ്ധ തോമസ് ലീഹായോടൊപ്പം 64ഓളം വെള്ളാള ചെട്ടികൾ കുടുംബമായിട്ട് പലായനം ചെയ്ത് ഇവിടെ എത്തുകയും ഇവിടെ എത്തിയപ്പോൾ ഇവിടുത്തെ രാജാവ് അവർക്കായി ഒരു ദേവാലയവും ഇവിടെ നിന്ന് അര കിലോമീറ്റർ മാറി 300 ഏക്കർ സ്ഥലവും അവർക്ക് കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്തു. ഇമേപുരം രാജാവിൻ്റെ അംഗീകാരത്തോടെയും പ്രത്യേക പരിഗണനയിലും പണി കഴിപ്പിച്ച ദേവാലയമായതിനാൽ അരജന്റെ പള്ളി എന്നത് ചുരുങ്ങി അരപ്പള്ളിയായി എന്നതാണ് മറ്റൊരു വിശദീകരണം. മറ്റൊന്ന്, ജെറുസലേമിൽ ശലോമോൻ രാജാവ് പണിയിപ്പിച്ച ദേവാലയത്തിന്റെ കൃത്യം പകുതി അളവിലാണ് ഈ പള്ളിയുടെ നിർമ്മാണമെന്നും അതുകൊണ്ടാണ് അരപ്പള്ളി എന്ന് വിളിക്കുന്നതെന്നും വിശ്വസിക്കുന്നവരുമുണ്ട്. മറ്റൊന്ന്, ഈ ദേവാലയത്തിന്റെ മുകൾ ഭാഗം ഇന്ന് കാണുന്നത് പോലെ ഓടായിരുന്നില്ല പണ്ട് കാലത്ത്, അത് കല്ലുകളാലായിരുന്നു. അതിൽ നിന്ന് ആലുകൾ വളർന്നു വന്നു. ആലുള്ള പള്ളി, അരയാൽ പള്ളി, പിന്നീട് ആ വിളിപ്പേര് ചുരുങ്ങി അരപ്പള്ളിയായി മാറി. ഈ വക കാരണങ്ങൾ കൊണ്ടാണ് അരപ്പള്ളി എന്ന പേര് ഈ പള്ളിക്ക് കിട്ടിയതെന്നാണ് പൂർവീകർ പറയുന്നത്. ഈ ദേവാലയത്തിന്റെ സ്ഥാപനവുമായുള്ള ചരിത്രം പരിശോധിച്ചാൽ തോമാസ് ലീഹായുടെ സാന്നിധ്യത്താൽ മൈലാപ്പൂരിൽ തദ്ദേശവാസികളായ ചില വെള്ളാള ചെട്ടികൾ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. അന്നത്തെ അവിടുത്തെ ഭരണാധികാരിയായിരുന്ന സാലിയാക്കിനെ ഇത് വല്ലാതെ കുപിതനാക്കി. ക്രിസ്തു വിശ്വാസത്തിലായവരുടെ വസ്തുവകകൾ കണ്ടുകെട്ടുകയും വധശിക്ഷകളും മറ്റും നൽകി പീഡിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ സഹികെട്ട ഇവർ തോമാസ് ലീഹായുടെ നേതൃത്വത്തിൽ പലായനം ചെയ്യാൻ തീരുമാനിച്ചു. ആ സമയം അവിടെയുണ്ടായിരുന്ന വേണാടിലെ ഇളയ രാജാവ് ഇവരുടെ ദുഃഖം കണ്ട് മനസ്സലിഞ്ഞ് വേണാട് വന്നാൽ സംരക്ഷണം നൽകാം എന്ന് ഉറപ്പു നൽകി. അങ്ങനെ അവർ ആരുവായ്മൊഴി മലയിടുക്ക് കടന്ന് നാഗർകോവിലെത്തി. അവിടെ നിന്നും തക്കലയിലെത്തി കൂടാരമടിച്ചു. തോമാസ് ലീഹായും അനുഗാമികളിൽ പ്രമുഖരും കൂടി രാജാവിന് മുഖം കാണിക്കാൻ തക്കല കൊട്ടാരത്തിലെത്തി. തിരുമുൽ കാഴ്ചകൾ അർപ്പിച്ച് ഇളയ രാജാവിൽ നിന്നും മുൻകൂട്ടി വിവരമറിഞ്ഞിരുന്ന അരജൻ എല്ലാവിധ സഹായങ്ങളും നൽകാം എന്ന് ഉറപ്പു നൽകുകയും സ്വർണ്ണ താമ്പാളത്തിൽ പിച്ചിപ്പൂവ്, ചെറുനാരങ്ങ, ചന്ദനം, ഭസ്മം ഇവ സന്തോഷസൂചകമായി നൽകുകയും ചെയ്തു. രാജാനുകൂലത്താൽ സംപ്രീതരായ തരിസായിക്കൾ തങ്ങൾ ക്രിസ്തുമാർഗത്തിലേക്ക് വന്നതിൻ്റെ സന്തോഷം തിരുമനസിനെ അറിയിച്ചു. അപ്പോൾ രാജാവ്, നിങ്ങൾ വിഭൂതിധാരികളായ ചെട്ടികളോ എന്ന് ചോദിച്ചു. അന്നു മുതൽ തരിസ ചെട്ടികളെ ധാരിയ ചെട്ടികൾ എന്നുകൂടി വിളിക്കാൻ തുടങ്ങി. തരിസ എന്നത് ത്രിസൈ ശുഭഹോ, സത്യവിശ്വാസം എന്ന സുറിയാനി വാക്കിൽ നിന്ന് രൂപം കൊണ്ടതാണ്.
തരിസായിക്കൾ എന്നത് സത്യവിശ്വാസികൾ, ചൊവ്വുള്ളവർ, നേരെ സ്തുതി ചെയ്യുന്നവർ, ഓർത്തഡോക്സ് എന്നുമാണ്. തോമാസ് ശ്ലീഹ കൈകൊണ്ട് പണിത പള്ളിയാണിത്. അന്ന് ശ്ലീഹായോടുകൂടി എത്തിയ 64 കുടുംബങ്ങളും ഈ പള്ളിയുടെ തെക്ക് ഭാഗത്തായിരുന്നു താമസിച്ചിരുന്നത്. ഇന്നും ആ സ്ഥലത്തിന് തരിസാ തെരുവ് അല്ലെങ്കിൽ ചെട്ടിത്തെരുവ് എന്ന് അറിയപ്പെടുന്നു. 64 തരിസായി കുടുംബക്കാരുടെ പള്ളിയായിരുന്നു ഇത്. ഇന്നിതിപ്പോൾ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കീഴിലാണ്. ഈ ദേവാലയത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ചിലത് നമുക്ക് നോക്കാം. ഒന്ന്, വിശുദ്ധ മദ്ബഹായുടെ തെക്ക് വശത്തായി ഈ കാണുന്ന കുരിശാണ്. ഇതാണ് തോമസ് ലീഹ സ്വന്തം കൈകൊണ്ട് പണിതെടുത്ത കുരിശ്. ഈ ദേവാലയത്തിൽ ആകെ ഉണ്ടായിരുന്ന ഒരേ ഒരു ക്രിസ്ത്യൻ ചിഹ്നവും ഇത് മാത്രമായിരുന്നു. വേറെ ഒരു രൂപങ്ങളോ ചിത്രങ്ങളോ ഒന്നും തന്നെ ഈ ദേവാലയത്തിൽ ഇല്ലായിരുന്നു. ഈ കുരിശുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചരിത്ര സംഭവം, തിരുവിതാംകൂർ രാജാവിൻ്റെ കാലത്ത് ഇതൊരു ഹൈന്ദവ ക്ഷേത്രമാണെന്ന് അവകാശപ്പെട്ട് ചിലർ എത്തുകയും ചില പ്രശ്നങ്ങളും കലാപങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്തു. ആ സമയത്ത് രാജാവ് നേരിട്ട് ഈ ദേവാലയം സന്ദർശിക്കുകയും പരിശോധിക്കുകയും വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ കരങ്ങളാൽ കൊത്തിയ ഈ കുരിശ് ഇവിടെ കണ്ട് ബോധ്യപ്പെട്ടതുകൊണ്ട് രാജകീയ വിളംബരം പിന്നീട് പുറപ്പെടുവിക്കുകയും റോയൽ ചർച്ച് എന്ന പദവിയിലേക്ക് ഉയർത്തുകയും ചെയ്തു. ഇന്ന് തമിഴ്നാട് ഗവൺമെന്റിന്റെ എല്ലാ രേഖകളിലും തിരുവിതാംകോട് റോയൽ ചർച്ച് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിശബ്ദമായ അന്തരീക്ഷമാണ് ഇവിടം. മാർത്തോമാ ശ്ലീഹായുടെ കരങ്ങളാൽ കൊത്തിയുണ്ടാക്കിയ ഈ കുരിശ് അത്ഭുതങ്ങളുടെ കുരിശായി ഇന്നും നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, ആളുകളെല്ലാം അതിൽ തൊട്ട് പ്രാർത്ഥിക്കുന്ന പതിവും ഇവിടെയുണ്ട്. ഇന്ത്യയിൽ പൊളിച്ചു പണിയപ്പെടാത്ത ഏറ്റവും പഴയ ക്രൈസ്തവ ആരാധനാലയമെന്നാണ് തോമയാർ കോവിലിൻ്റെ ഈ ഭാഗം അറിയപ്പെടുന്നത്. തോമാസ് ശ്ലീഹായുടെ കൈകളാൽ പണിയപ്പെട്ടു എന്ന് വിശേഷിപ്പിക്കുന്ന ചെറിയ കിളിവാതിൽ, ചെറിയ കരിങ്കൽ കിളിവാതിൽ ഇവിടെയുണ്ട്. തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പാണ് ഇവിടെ. തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ആ ദേവാലയത്തിന് വെളിയിൽ യഹൂദ സിനഗോഗുകളിലേക്ക് പുരോഹിതൻ കാലുകൾ കഴുകി കയറുന്നത് പോലെ ഇവിടെയും കാൽ കഴുകി കയറുവാനുള്ള കൽപ്പാത്തിയും കരിങ്കൽ തൊട്ടിയും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരാൾക്ക് മാത്രം അകത്ത് കയറാൻ കഴിയുന്ന വാതിലായതിനാൽ പുരോഹിതന് പ്രവേശിക്കുന്ന വാതിൽ ഇതാണെന്ന് നമുക്ക് അനുമാനിക്കാം. ഒറ്റക്കല്ലിൽ തീർത്ത മാമുദീസ തൊട്ടിയും അതുപോലെ കിഴക്കേ വാതിലിന് മുകളിൽ മാലാഖമാർ വിശുദ്ധ കുർബാനയെ വണങ്ങി നിൽക്കുന്ന കരിങ്കല്ലിലെ കൊത്തുപണികളും നമുക്ക് കാണാം. അതുപോലെ കരിങ്കല്ലിൽ കൊത്തിയ മാതാവിൻ്റെയും തോമാസ് ശ്ലീഹായുടെയും മറ്റ് കൊത്തുപണികൾ ദേവാലയത്തിൻ്റെ പല ഭാഗത്തായി നമുക്ക് കാണാം. വാതിലുകളെല്ലാം തന്നെ വളരെ ചെറുതാണ്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം വളരെ പുരാതനമായ പണികളുള്ള ദേവാലയമാണ് ഇത് എന്നത്. പള്ളിക്ക് വെളിയിലായി തോമാസ് ലീഹ താമസിച്ച വീടിൻ്റെ ഭാഗവും അതിനോട് ചേർന്ന് തോമാസ് ലീഹ സ്ഥാനം കണ്ടു എന്ന് പറയപ്പെടുന്ന കിണർ നമുക്ക് കാണാം. ഈ സ്ഥലം ഉയർന്ന പ്രദേശമാണെങ്കിലും ഒരിക്കലും വറ്റാത്ത കിണറാണിത്.
ഈ കാണുന്നത് വന്യ ഗീവർഗീസ് റമ്പാച്ചന്റെ കല്ലറയാണ്. 1890-ൽ ജനിച്ച് 1970-ൽ കാലം ചെയ്ത ഗീവർഗീസ് റമ്പാച്ചന്റെ കല്ലറ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളും വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ സാന്നിധ്യവുമുള്ള ഈ ദേവാലയം പുതുക്കി പണിത് ഇതിന്റെ പഴമ നഷ്ടമാകുമോ എന്നൊരു ആശങ്ക എനിക്കില്ലാതെയില്ല. 2007 ഡിസംബർ 16-ന് അന്തർദേശീയ മാർത്തോമ തീർത്ഥാടന കേന്ദ്രമായി ഈ ദേവാലയത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പണികൾ നടക്കുന്നത് കാരണം അധികം വീഡിയോകൾ എടുക്കാനായി എനിക്ക് സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ഇത്രയും ചരിത്രമുള്ള മാർത്തോമാ ശ്ലീഹായുടെ സാന്നിധ്യമുള്ള ഈ പള്ളിയിൽ വന്നത് തന്നെ വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നു. ഭാരതത്തിലെ ക്രിസ്ത്യാനികളെന്ന് അഭിമാനിക്കുന്ന ആർക്കും മാർത്തോമാ ശ്ലീഹായെ കൂടാതെ ക്രിസ്തുവിലെത്തിച്ചേരാൻ കഴിയുകയില്ല. കാരണം ഭാരതത്തിന്റെ അപ്പോസ്തോലൻ വിശുദ്ധനായ തോമാ ശ്ലീഹായാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ക്രിസ്തു തന്റെ 12 ശിഷ്യന്മാരെയും പേരെടുത്ത് അരികെ വിളിച്ച് നിർത്തിയിട്ട് സകല അധികാരവും അവർക്ക് കൊടുക്കുന്നു. കൊടുത്ത് ആജ്ഞാപിച്ച് പറയുന്നത്, ഇസ്രായേൽ ജനത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്ക് തന്നെ പോകണം. അതിൻ്റെ 40 മുതലുള്ള വാക്യങ്ങൾ ഇപ്രകാരമാണ്: നിങ്ങളെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു. ശിഷ്യൻ എന്ന് വെച്ച് ഈ ചെറിയവരിൽ ഒരുത്തന് ഒരു പാനപാത്രം തണ്ണീർ മാത്രം കുടിക്കാൻ കൊടുക്കുന്നവന് പ്രതിഫലം കിട്ടാതെ പോകുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. യേശുക്രിസ്തു സത്യം ചെയ്ത് പറഞ്ഞ ഈ കാര്യമാണ്. അതുകൊണ്ട് യേശു അയച്ച ശിഷ്യന്മാരെ കൈക്കൊള്ളാതെ യേശുവിനെ കൈക്കൊള്ളാൻ കഴിയുകയില്ല. വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥത നമ്മുടെ നാടിനും നാട്ടാർക്കും കാവലും കോട്ടയുമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇത്തരത്തിൽ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.